ചേന്ദമംഗലം പുലയ വംശോദ്ധാരണ സമാജത്തിന്റെ പ്രവർത്തനോദ്ഘാടനവും മഹാത്മാ അയ്യങ്കാളിയുടെ 162-ാമത് ജന്മദിനവും മാധ്യമ അവാർഡ് ദാനവും SSLC, +2 ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ ആദരിക്കലും നടത്തി. സമാജത്തിന്റെ പ്രവർത്തനോദ്ഘാടനം ചേന്ദമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് ലീന വിശ്വൻ നിർവഹിച്ചു. സഭാ പ്രസിഡന്റ് പി എ ഹരിദാസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
അടിയന്മാരെ ജാതി കോമരങ്ങളുടെ കാലം. നമുക്കറിയാം, നമ്മുടെ വീടുകളിൽ നമുക്ക് ഒത്തിരി പഴയ കഥകളിലേക്ക് കടക്കുകയാണെങ്കിൽ കണ്ണുനീരോട് കൂടി മാത്രം നാം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് നിന്ന് ഇന്ന് സർവ്വ സ്വാതന്ത്ര്യങ്ങളും നേടിത്തന്ന മഹാന്മാരടക്കം ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന് പറഞ്ഞ മഹാനായ ഗുരുദേവൻ ജനിച്ച കാലം, ഗുരുദേവൻ്റെ എല്ലാം മഹാത്മാ അയ്യങ്കാളിയുടെ അടക്കം നവോത്ഥാന നായകന്മാർ നേടിത്തന്ന ഈ സ്വാതന്ത്ര്യം നമ്മളിന്ന് എത്രത്തോളം അതിനെ പൂർണ്ണതയിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്നു എന്നുള്ളത് ഏതാണ്ട് സ്വാഗത പ്രസംഗത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
നമ്മൾ പുതുതായി ചേന്ദമംഗലം പഞ്ചായത്തിൻ്റെ 19 വാർഡുകളിലെയും പുലയ സമുദായത്തിലുള്ള അംഗങ്ങളുടെ ഒരു പുതിയ സംഘടനയായ ചേന്ദമംഗലം പുലയ വംശോദ്ധാരണ സമാജത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഉദ്ഘാടന കർമ്മവുമാണ് ഇന്നിപ്പോൾ ഇവിടെ നടന്നത്. നമ്മുടെ ഈ കർമ്മം നിർവഹിക്കാൻ കേരളത്തിലെ സംസ്കൃത പണ്ഡിതനും അതുപോലെ തന്നെ കാലടി സർവകലാശാലയിലെ അധ്യാപകനും ഒക്കെയായിരുന്ന പട്ടികജാതി പട്ടികവർഗങ്ങളുടെ പ്രിയങ്കരനുമായ നേതാവുമായ ഡോക്ടർ PS Shyamkumar സാറാണ് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്നത്. അദ്ദേഹം തൃശ്ശൂരിൽ ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. അവിടെയും കനത്ത മഴ പെയ്യുന്നത് കൊണ്ട് നമ്മൾ പരിപാടി തുടങ്ങാൻ വൈകിയതുപോലെ അവിടെയും പരിപാടി തുടങ്ങിയിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇവിടെ എത്തിച്ചേരും എന്നാണ് പറഞ്ഞത്. അദ്ദേഹത്തിനെ നോക്കണ്ട, പരിപാടി തുടങ്ങിക്കോട്ടെ എന്നാണ് നമ്മൾക്ക് എന്നോട് പറഞ്ഞത്. അതുകൊണ്ടാണ് നമ്മൾ പരിപാടി തുടങ്ങിയത്. നമുക്കറിയാം, നമ്മൾ ഈ സംഘടന രൂപീകരിച്ചത്.
മാതൃഭൂമി കേരള വിഷൻ ചാനൽ പ്രവർത്തകൻ ഡിഷാർ NR, Manorama channel പ്രവർത്തകൻ ബാബുക്കുട്ടൻ, സുപ്രഭാതം പത്രലേഖകൻ MK Subramanian എന്നിവരെയും ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. അയ്യങ്കാളി പുരസ്കാര വിതരണവും ആദരിക്കലും ചേന്ദമംഗലം സഹകരണ ബാങ്ക് പ്രസിഡന്റ് VS Jayaprakash നിർവഹിച്ചു.
കാര്യങ്ങൾ പറഞ്ഞു. ആ പറഞ്ഞതിൽ കുറച്ച് കഴമ്പുണ്ടെന്ന് എനിക്ക് തോന്നുന്നതുകൊണ്ടാണ് ഞാൻ അതിനെപ്പറ്റി പറയുന്നത്. നമ്മൾ എന്തുകൊണ്ട് ഇവരൊന്നും നയിച്ച ആ വഴികളിലൂടെ നമ്മൾ പോയില്ല? അംബേദ്കറോ അയ്യങ്കാളിയോ ഒക്കെ നയിച്ച് നമുക്കൊരു പാത തുടർന്ന് വന്നിരുന്നു. ഇപ്പം എവിടെയാണ് നമ്മൾ പുറകിൽ പോയെന്ന് ആദ്യം ചിന്തിക്കണം.
സാബു കൈതാരം മുഖ്യപ്രഭാഷണം നടത്തി. രാജേഷ് P K, Shabu P S, Hariharan, K K Karthikeyan, V D Sajeev എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വി വിജീഷ് കുമാർ സ്വാഗതവും സുജിത് കുമാർ നന്ദിയും പറഞ്ഞു.